കാന്തല്ലൂരിൽ കാട്ടാന ശല്യം തുടരുന്നു. ജനവാസ മേഖലയിൽ ഇറങ്ങിയ കാട്ടാന പെരുമല സേക്രഡ് ഹാർട്ട് ഹൈസ്കൂളിന്റെ ഗേറ്റ് തകർത്തു. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി കാട്ടാനകൾ കാന്തല്ലൂർ മേഖലയിൽ സ്വൈര്യവിഹാരം നടത്തി നാശനഷ്ടങ്ങൾ വരുത്തുന്നത് തുടരുകയാണ്. ആനകളെ ഉൾവനത്തിലേക്ക് തുരത്തണമെന്നാണ് ആവശ്യം. കാന്തല്ലൂർ മേഖലയിലെ കാട്ടാന ശല്യം അവസാനിക്കുന്നില്ല. ആനകൾ ജനവാസ മേഖലകളിൽ ഇറങ്ങി നാശം വരുത്തുന്നത് ഇപ്പോഴും തുടരുകയാണ്. കഴിഞ്ഞ ദിവസം രാത്രിയിൽ പെരുമല സേക്രഡ് ഹാർട്ട് ഹൈസ്കൂളിന്റെ ഗേറ്റ് കാട്ടാനകൾ തകർത്തു. പകൽ സമയത്ത് പ്രദേശത്തെ യൂക്കാലിത്തോട്ടങ്ങളിലേക്ക് പിൻവാങ്ങുന്ന കാട്ടാനകൾ നേരം ഇരുളുന്നതോടെ ജനവാസ മേഖലയിലേക്ക് എത്തുന്നു. ഇത് ആശങ്കയും ഭീതിയും വർദ്ധിപ്പിക്കുന്നതായി നാട്ടുകാർ പറഞ്ഞു.
കാട്ടാനയുടെ ശല്യം ഈ മേഖലയിൽ അതിരൂക്ഷമായി തന്നെ തുടരുന്നു. ഈ പകൽ സമയത്തും സ്കൂളിലെ ചുറ്റിലുമുള്ള കാടുകളിൽ ഇവിടെ നിൽക്ക നിൽക്കാറുണ്ട്. അത് മാത്രമല്ല, രാത്രിയിൽ ആറ് മണി ആയിക്കഴിഞ്ഞാൽ സ്കൂൾ ഗേറ്റും കോമ്പൗണ്ട് ചുവരൊക്കെ പൊളിച്ചുകൊണ്ട് അകത്തേക്ക് വരിക. അപ്പോൾ അകത്തേക്ക് രാത്രിയിൽ എന്ത് സംഭവിച്ചാലും കുഴപ്പമില്ല. പക്ഷേ പകൽ സമയത്ത് കുട്ടികളുടെ സുരക്ഷയ്ക്ക് ഇത് വലിയ ഭീഷണിയായിട്ടാണ് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്നും ഇന്നലെയല്ല, ഒരുപാട് ദിവസങ്ങളായി ഈ ഈ അധികാരികളുടെ ഭാഗത്ത് നിന്ന്, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് ഇതിൻ്റെ ഇതിനൊരു തക്കതായിട്ടുള്ള ഉടനടി പരിഹാരം ഉണ്ടായില്ലെങ്കിൽ കുട്ടികളുടെ സുരക്ഷയ്ക്കും അവരുടെ ജീവനും ഭീഷണിയാണെന്നുള്ളത് ഞാൻ അറിയിക്കുന്നു.
രണ്ട് കൊമ്പനാനകളും ഒരു കുട്ടിയാനയും ഉൾപ്പെടുന്ന സംഘമാണ് സ്കൂൾ പരിസരത്ത് നാശം വരുത്തിയത്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഒരു റിസോർട്ടിന്റെ ഗേറ്റും കാട്ടാനകൾ നശിപ്പിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം കാന്തല്ലൂർ ടൗണിൽ ഇറങ്ങിയ കാട്ടാനകൾ ഭീതി പരത്തി. ജനവാസ മേഖലയിലൂടെ ചുറ്റിത്തിരിയുന്ന ആനകൾ കൃഷിനാശവും വരുത്തുന്നുണ്ട്. കൃഷിനാശത്തിനപ്പുറം കാട്ടാനകളെ ഭയന്നാണ് പ്രദേശവാസികളുടെ രാത്രിയാത്ര. കാട്ടാനശല്യം ഇത്രത്തോളം വർദ്ധിച്ചിട്ടും നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടും വനംവകുപ്പ് ഫലപ്രദമായ നടപടികൾ സ്വീകരിക്കുന്നില്ലെന്നും ആക്ഷേപമുണ്ട്.